പ്രയാർ ആർ V S M higher secondary സ്കൂളിൽ സ്കൂൾ കലോത്സവം നടത്തി. ഹൃദി എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ഓച്ചിറ പ്രയാർ ആർ V S M higher secondary സ്കൂളിലാണ് സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചത്. ഹൃദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു സ്കൂൾ കലോത്സവം നടത്തിയത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം കവി കുരീപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു.
നെറ്റിയിലും വെക്കാം, നെറുകയിലും വെക്കാം, പൂവാലന്താൻ ചെങ്കീരി. നെറ്റിയിലും വെക്കാം, നെറുകയിലും വെക്കാം, പൂവാലന്താൻ ചെങ്കീരി. ചെഞ്ചി ചെഞ്ചി ചെഞ്ചിയം. ചെഞ്ചി ചെഞ്ചി ചെഞ്ചിയം. ചെഞ്ചിയം ചെഞ്ചി ചെഞ്ചി ചെഞ്ചിയം. തകക തകക ചെഞ്ചിയം. ഇങ്ങനെ വേഗം പറയാൻ പോവാണ്. അതിവേഗ വട്ടിക്ഷത്തിലാണ് ഇനിയുള്ള ബാക്കി ഭാഗങ്ങൾ ചൊല്ലേണ്ടത്. ഒന്നാം തരമേ കേറുന്ന കീരി പൂവാലന്താ ചെങ്കീരി. ഒന്നാം തരമേ കേറുന്ന കീരി പൂവാലന്താ ചെങ്കീരി.
P T A president Abdul Wahid M അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബീന ഭാസ്കരൻ സ്വാഗതം പറഞ്ഞു. R V S M Higher Secondary School Manager Doctor P Balachandran മുഖ്യപ്രഭാഷണം നടത്തി. പ്രഥമാധ്യാപിക ആർ ജയശ്രീ കലോത്സവ സന്ദേശം നൽകി. P T A Vice President G Santhosh Kumar, Higher Secondary School Staff Secretary R Saritha, Sheeja K Kurian, Asha R, Anjana Anilkumar, Sreeja A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.